മക്കയിൽ ഇസ്ലാമിന്റെ ആരംഭകാലത്ത് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുറൈശികളിൽ നിന്ന് വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. അവർ അദ്ദേഹത്തെ പരിഹസിക്കുകയും അപമാനിക്കുകയും ചെയ്തിരുന്നു. allah ആരാധിക്കുന്നതിൽ നിന്ന് തടയാൻ അവർ ശ്രമിച്ചു. എന്നിട്ടും എല്ലാ പരീക്ഷണങ്ങളിലും അദ്ദേഹം ക്ഷമയോടെ നിലകൊണ്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഇളയ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ പ്രായത്തിനപ്പുറം സ്നേഹവും ധൈര്യവും പ്രകടിപ്പിച്ച അത്തരമൊരു രാത്രിയുടെ കഥയാണിത്. അതൊരു ശാന്തമായ രാത്രിയായിരുന്നു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബയിൽ allah ആരാധിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ കുറച്ചകലെ ചില ഖുറൈശി നേതാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സുജൂദിൽ കണ്ടു. അവരുടെ ഹൃദയങ്ങൾ അഭിമാനവും ക്രൂരതയും കൊണ്ട് നിറഞ്ഞു. അവർ പരസ്പരം മന്ത്രിക്കുകയും ചിരിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബഹുമാനിക്കുന്നതിനു പകരം അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയ്ക്കിടയിൽ അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ അവർ പദ്ധതിയിട്ടു. അവരിൽ ഒരാൾ ഒട്ടകത്തിന്റെ ഭാരമേറിയ അവശിഷ്ടങ്ങൾ കൊണ്ടുവന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ ആയിരിക്കുമ്പോൾ തന്നെ അവർ അത് പരിഹാസത്തോടെ അദ്ദേഹത്തിന്റെ മുതുകിൽ വെച്ചു. മാലിന്യം അദ്ദേഹത്തിന്റെ മേൽ ഭാരമായി. പക്ഷേ അദ്ദേഹം തല ഉയർത്തിയില്ല. അദ്ദേഹം allah വേണ്ടി ക്ഷമയോടെ പ്രാർത്ഥനയിൽ തുടർന്നു. മക്കയിൽ നിരവധി ആളുകൾ ചുറ്റും നോക്കിക്കൊണ്ടിരുന്നു. പക്ഷെ ആരും സഹായിക്കാൻ മുന്നോട്ട് വന്നില്ല. ചിലർ ചിരിക്കുകയും ചിലർ മൗനം പാലിക്കുകയും ചെയ്തു. ആ രാത്രിയിൽ ഖുറൈശികളുടെ ക്രൂരത വ്യക്തമായിരുന്നു. എന്നിട്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ശപിച്ചില്ല, കോപിച്ചതുമില്ല. അദ്ദേഹം സുജൂദിൽ വിശ്വാസത്താൽ ഉറച്ചുനിന്നു. അപ്പോൾ ഒരു പെൺകുട്ടി കണ്ണീരോടെ ഓടി വന്നു. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട മകളായിരുന്നു. ഏകദേശം 10 വയസ്സ് മാത്രം പ്രായമുള്ള ഫാത്തിമയായിരുന്നു. അവൾ ആ ക്രൂരമായ കാഴ്ച കണ്ട് പിതാവിന്റെ അടുത്തേക്ക് ഓടി. തന്റെ ചെറിയ കൈകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ മുതുകിലെ കനത്ത മാലിന്യം നീക്കം ചെയ്തു. അവൾ കണ്ണുനീർ തുടച്ചു. ശേഷം ധൈര്യത്തോടെ ഖുറൈശി നേതാക്കളെ നേരിട്ടു. നിഷ്കളങ്കതയോടും ശക്തിയോടും കൂടി അവരുടെ ക്രൂരതയ്ക്ക് അവരെ ശകാരിച്ചു. ഫാത്തിമ റളിയല്ലാഹു അൻഹ മാലിന്യം വൃത്തിയാക്കിയ ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ നിന്ന് പതുക്കെ തല ഉയർത്തി. അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾ വൃത്തിഹീനമായിരുന്നു. പക്ഷെ അദ്ദേഹം ശാന്തത പാലിച്ചു. ഫാത്തിമ റളിയല്ലാഹു അൻഹ സ്നേഹത്തോടെ അദ്ദേഹത്തിന്റെ അരികിലിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുറൈശികളെ നോക്കി allah പ്രാർത്ഥിച്ചു. ശേഷം അവരുടെ വിധി allah വിട്ടുകൊടുത്തു. ആകാശം പ്രകാശിക്കാൻ തുടങ്ങിയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്തസ്സോടെ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. കൊച്ചു ഫാത്തിമ അദ്ദേഹത്തിന്റെ കൈ മുറുകെ പിടിച്ച് കൂടെ നടന്നു. മുമ്പ് ചിരിച്ചുകൊണ്ടിരുന്ന ഖുറൈശികൾ ഇപ്പോൾ അസ്വസ്ഥരായി കാണപ്പെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ ക്രൂരതയേക്കാൾ ക്ഷമയുള്ളവനാണെന്ന് ഈ കഥ നമ്മെ കാണിച്ചു തരുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനും ക്ഷമയുള്ളവനായിരിക്കാനും allah പൂർണ്ണമായി വിശ്വസിക്കാനും ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു.